ഇറക്കം വലുതായി പോയി.
ഭയങ്കര സ്വീറ്റാ.
ബീഫ് കറി നല്ല എരിവുണ്ട് പക്ഷെ.
രണ്ടുപേരും കൊയറ്റാ, വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ രണ്ടു പിള്ളേർ.
നല്ലൊരു ശാന്തശീലമുള്ളൊരു നല്ലൊരു ബോയ്. ഫീലിംഗ് സംതിങ് അല്ലേ, മിസ്സിങ് അല്ലേ?
Binu, oh, she's beautiful, she's caring, she's loving, and I'm so glad I met her.
എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു വ്യക്തിത്വം.
അതൊരു വലിയ കാര്യമല്ലേ? ഞാനത് എപ്പോഴും പറയും ഇതുപോലെ.
Very proud of you.
Thank you so much.
വിളി.
കരയാൻ പോന്നോ?
അധികം പേരെ ഇങ്ങനെ ഗേൾ ഫ്രണ്ട് ആക്കുക, ബോയ് ഫ്രണ്ട് ആക്കുക, നോട്ടം തന്നെ അറിയാം.
വീഡിയോ ഒക്കെ സൂപ്പർ അല്ലേ? ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്.
ദൂരം കഥകളാ പറയാനുള്ളത്.
ആ അതന്നെ.
ഭയങ്കര സ്മൂത്തായിരുന്നു. എനിക്ക് 58 കുഞ്ഞുമക്കളുണ്ട്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Hello, good morning. നമ്മളിപ്പം അമ്മയന്നൂരാണ്. ഇന്ന് ഏപ്രിൽ 26-ാം തീയതിയാണ്. നമ്മുടെ ജെറോമിൻ്റെയും ബിന്നുവിൻ്റെയും എൻഗേജ്മെൻ്റ് ആണ്. ഇവർ RCക്കാരാണ് കേട്ടോ. ജെറോമിൻ്റെ പപ്പ ജോൺസൺ സാറ് എന്നെ ഒരു 6 മാസം മുമ്പ് ഇങ്ങനെ എന്നെ UK എന്നൊരാൾ ഫോൺ ചെയ്യുന്നു. ആൾ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. പക്ഷേ ആളിന് അതിനകത്ത് ഒരുപാട് ഇഷ്ടം തോന്നി എന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചു. വീഡിയോയെക്കുറിച്ചും നമ്മൾ ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. പുള്ളിക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മകൻ്റെ കല്യാണം വരും, ഉറപ്പായിട്ടും വിളിക്കും, വരണമെന്ന്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആളുടെ മകൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെ ഞങ്ങളിവിടെ എത്തിയാണ്. അതിലൊരു ഭയങ്കര സന്തോഷം. പിന്നെ പ്രീ വെഡ്ഡിങ്ങിന് ഒരു ഫാമിലി, രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഫാമിലിയെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്ന് അറിഞ്ഞ സന്തോഷം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവരുടെ എൻഗേജ്മെൻ്റ് ആണ്. ബിന്നു, ജെറോം. ഇവരെക്കുറിച്ച് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ആൾക്കാരാണ് കേട്ടോ. നിങ്ങളവരെ കാണുക, അവരുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വളരെ ക്വയറ്റായിട്ട് സംസാരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. രണ്ടുപേരും ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രണ്ടുപേരാണ്. ബിന്നു നന്നായിട്ട് ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള രണ്ട് കപ്പിൾസാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫാമിലിയോടൊപ്പം കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കാണണം. കാരണം ഇതൊക്കെ നമ്മുടെ ലൈഫിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന ദിവസങ്ങളാണ്. അപ്പം നമ്മളിതേ ഇന്ന് ഇവരുടെ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു റബ്ബറിൻ്റെ നടുക്കാൻ തോന്നുന്നു ഒരു വീട്, ചുറ്റും റബ്ബറാണ്. ഭയങ്കര ക്വയറ്റായിട്ടുള്ളൊരു ഏരിയ ആണ്. Good morning.
Morning.
എന്തുണ്ട്, എന്തായി എല്ലാവരും?
എല്ലാരും അവിടെ മോളുണ്ട്.
ഇവിടെ ഇപ്പം താമസമുണ്ടോ?
രണ്ടാഴ്ച കൂടുമ്പോൾ, ഒരു 3 മാസം 6 മാസം കൂടുമ്പോൾ ഇടയ്ക്ക് വരും. അല്ല പിന്നെ വീടിങ്ങനെ കിടക്കും.
അതാ ഞാൻ ചോദിച്ചു, ഇവിടെ താമസം ഉണ്ടോന്ന്. അത് കല്യാണത്തിന് വേണ്ടി ചെയ്തെടുത്താണ് അതിപ്പം? അല്ല
അല്ല, ഇത് നേരത്തെ പഴയ വീടാ.
പെയിന്റിങ് 2 മാസം കൊണ്ട് പെയിന്റിങ്.
ബിന്നുവിന്റെ സ്ഥലം എവിടാ?
കരിമണ്ണൂർ.
കരിമണ്ണൂർ. ഓക്കെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ജെറോം, പപ്പായ മമ്മി. ഇത് നമ്മുടെ ജെറോമിന്റെ ബ്രദറാണ്. അമ്മയന്നൂർ നമ്മുടെ ജെറോമിന്റെ വീട്ടിലാണ്. അതേ നല്ല അടിപൊളി ഒരു ഫാമിലി ഫോട്ടോ ഉണ്ട്. ഇത് ഇവിടുത്തെ അപ്പച്ചന്റെ അമ്മച്ചന്റെ ബ്രദേഴ്സ്. രാവിലെ 7:10. ഇത് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന കല്യാണ ദിവസങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന്റെ തിരക്കിലൊക്കെയാണ് ഞങ്ങൾ. Good morning. Hello.
Morning, good morning.
Yeah, food കഴിച്ചോ?
ഫുഡൊക്കെ കഴിച്ചു.
എങ്ങനെയുണ്ട്?
സെറ്റാ, സെറ്റാ.
ഗ്ലാസ് വെച്ച് ലുക്കായല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഫോട്ടോസൊക്കെ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നോ?
അടിപൊളിയല്ലേ?
വീഡിയോ എങ്ങനെയുണ്ട്?
സൂപ്പറാ, സൂപ്പറാ.
ക്യാമറാമാൻ അവിടെ ഇപ്പോൾ അവനോട് പറയും.
ഫോട്ടോസെല്ലാം അടിപൊളിയാണ്, സൂപ്പറാ.
ഇത് നമ്മുടെ രാഹുൽ, നമ്മുടെ ഇന്നത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ. ആ യാ, അപ്പം എടുത്തു തുടങ്ങിയാലോ?
Hello, nice meet you.
വാ. അങ്ങനെ നമ്മുടെ ചെക്കന്റെ അപ്പൻ ജോൺസൺ സാർ. എങ്ങനെയുണ്ട് ബീഫ് കറിയും അപ്പവും?
ഇപ്പൊ ഇച്ചിരി എരിവുള്ള എൻ്റെ
ഇതാരാ? ഇദ്ദേഹത്തെ പരിചയപ്പെട്ടില്ലോ.
എൻ്റെ മോന്
ആ, അനന്തരവൻ. ഇതല്ലേ മണവാള ചെക്കന്റെ അനിയൻ?
അനിയൻ, അതാണ് അടുത്ത താരം.
ആ, അനിയനെ കുറിച്ച് ഞങ്ങൾ പ്രീ വെഡിങ്ങിന് വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, എവിടെയായിരുന്നു കറങ്ങാൻ പോയിരിക്കുമെന്ന് പറഞ്ഞു.
പുള്ളി എറണാകുളത്തായിരുന്നു, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഇന്ന് വരുന്നില്ലേ?
പിന്നെ ഇന്ന് വരുന്നില്ലെന്നോ?
ഇപ്പൊ നാട്ടിൽ വന്നിട്ട് എത്ര വർഷമായി? ഇടയ്ക്ക് വരാറുണ്ടോ അതോ?
അങ്ങനെ വരാറില്ല.
2 വർഷമായിക്കാണും.
ആ, ഇത് നല്ല പരിചയമുണ്ടല്ലോ.
ഹലോ,
ഇതാരാ? നല്ല
എന്റെ മമ്മി
അന്ന് കണ്ട മമ്മിയല്ലല്ലോ ഇത്.
അതെയോ?
മേക്കപ്പ് ഇട്ടാ
മമ്മിക്ക് ഭയങ്കര മാറ്റമുണ്ടല്ലോ മമ്മി. എന്നാണ്ട് ഇന്ന് ബിന്നു നന്നായിട്ട് വന്നു.
ആ, സുഖമായിട്ടിരിക്കുന്നു. എന്നാണ്ട് വിശേഷം?
ബിന്നുവിനെ വെട്ടിക്കളയോ?
ബിനുവിനെയോ?
ആ,
ഏ, ഇല്ലില്ല.
ഞാൻ സെറ്റാ.
അതെയോ?
ഇങ്ങനെ അടുത്ത് നിർത്തിയിട്ട് എന്ത് തോന്നുന്നു ഈ ഒരു വേഷത്തിൽ, ഈ ഡേയില്?
ഏ, ആ, അത് തന്നെ, ഇറക്കം വലുതായിപ്പോയി.
വലുതായ ചെറുക്കന്റെ ചെറുപ്പത്തിലെ ഓർമ്മ എന്താ?
ആ, എന്നാ പറയാനാ, പുള്ളി ഭയങ്കര കൊയറ്റാ ഇപ്പോഴും.
കാമൻ ക്വായിട്ടാ ഞാൻ എപ്പോഴും അങ്ങനെ. അതെ,
അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ.
ഒരു ബുദ്ധിമുട്ടുമില്ല ഞങ്ങൾക്ക്.
അന്ന് പറഞ്ഞില്ലേ മൂത്തവൻ ഭയങ്കര കോയറ്റ, ഇളയവനെ കുറിച്ച് എന്താ പറഞ്ഞിരുന്നല്ലോ?
അതായിരിക്കുന്നു.
ഇളയവനും കുഴപ്പമൊന്നും, രണ്ടുപേരും കൊയറ്റാ. വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ രണ്ട് പിള്ളേരാ. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, പേരൻസ് ആണ് ഏറ്റവും കൂടിയ പ്രശ്നമല്ലേ?
ആ, അതെ, ഞങ്ങളൊക്കെ
അപ്പൊ ഇങ്ങോട്ട് വന്നാല് ഇത് ആരെ പരിചയപ്പെടുത്താം? ബാ, ഞങ്ങളൊക്കെ
ഇനി ഇനി വന്നേ പോന്നു.
ഞാൻ ഒരുങ്ങിയില്ലായിരുന്നു.
ആ, ഇത് കൂടെ ഇനി ഒരു കാര്യമുണ്ടോ?
ഇതെന്റെ പപ്പയുടെ സിസ്റ്ററാണ്.
ആ, പപ്പയുടെ സിസ്റ്റർ ചേർത്ത് പിടിക്കുമ്പോ എന്തോ പപ്പയുടെ സിസ്റ്ററിനെ കുറിച്ച് പറയുന്നത്?
ഭയങ്കര സ്വീറ്റാ,
ആ
ഒത്തിരി സ്വീറ്റാ.
ആ
ഞങ്ങളുടെ ജെറാങ്കൂടിന് ആദ്യത്തെ മോൻ ഞങ്ങളുടെ ഇവിടുത്തെ.
ആ, ഏറ്റവും നല്ല മെമ്മറി എന്താ ജെറോം എന്ന് പറയുമ്പോ?
ആ ജെറോ എന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി തോന്നുന്നത് നല്ലൊരു ശാന്തശീലമുള്ളൊരു നല്ലൊരു പയ്യൻ. അന്നേരം അല്ലേ ഫീലിംഗ് സംതിങ് അല്ലേ, മിസ്സിങ് അല്ലേ?
അല്ലേ?
ഭയങ്കര ഫാമിലി എന്ന് പറയുന്നത്. ഇവിടെ ഇരുന്ന ഒരാള് ബീഫ് കറി തട്ടുന്നു. ഇത് ആരാണ്?
കഴിഞ്ഞിട്ട് മതിയോ?
അനിയന്റെ മോള്.
പപ്പയുടെ ട്വിൻ ബ്രദർ എന്ന് പറയുന്നത്.
പപ്പയുടെ ബ്രദറിന്റെ
ഹലോ, എങ്ങനെയുണ്ട് ബീഫ് കറി?
ഹലോ, ബീഫ് കറി നല്ല എരിവുണ്ട്, പക്ഷെ കൊള്ളാം.
ആണോ? നിങ്ങളെ UK-യിലെ ബീഫ് കറി പോലാണോ?
UK ഓസ്ട്രേലിയയുടെ ബീഫ് കറി പോലെയല്ല,
ആ, ഓസ്ട്രേലിയയിലാണോ? ആ, ഓസ്ട്രേലിയ ബീഫ് കറി ഇങ്ങനെയാണോ?
അതിനേക്കാളും ബെറ്റർ ആണെന്ന് എനിക്ക് പറയാം.
മുല്ലക്കൊക്കെ
പക്ഷെ നല്ലതാ ഇവിടെ നല്ല.
ഓക്കെ, എന്താ പേരെന്തുവാ?
ലീന.
ഇദ്ദേഹത്തെ കുറിച്ച് എന്താ പറയുന്നത്?
എന്റെ മൂത്ത ചേട്ടനല്ലേ, കണ്ടിട്ട് ഇത്രയും നല്ല, എന്നിട്ട് കാണുമ്പോ
ഇങ്ങനെയുണ്ട്, ഭയങ്കര സന്തോഷല്ലേ? അപ്പൊ കഴിച്ചിട്ട് വാ.
Okay, എല്ലാം set.
Talk about your Binnu.
Binnu, oh, she's beautiful. She's nice. She's caring. She's loving. And I'm so glad I met her.
കുറച്ചുകൂടെ പറഞ്ഞത്.
She's the most beautiful person I've ever met. Yeah, I can't live without her. So it's the most beautiful day in my life. And I just can't wait to see her and just start a family with her. So
ഇപ്പൊ എത്ര ആളായി നിങ്ങൾ തമ്മിൽ ഇങ്ങനെ?
About 6 months.
6 month. Okay. ആ, ഈ 6 മന്തിൽ ഷീസ് my best എന്ന് തോന്നുന്നത്, ഓൾവേസ് ബെസ്റ്റ് എന്ന് തോന്നുന്നത് എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കുമല്ലോ?
Yeah, she's always like caring and loving, and we got to know each other a bit more. And she started seeing each other, and then we stayed together for the pre-marriage course for 3 days, and so we got to know each other a bit more and just mingle a bit more. And then we went out for shopping and etc. We went to the movies, and yeah.
ഇവരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരേ വൈബുള്ളൊരു സാധനമാണ്. എന്താണ്?
Dancing. Dance and travel.
രണ്ടുപേരും ഒരേ വൈബാണ്. ബിനു നല്ലൊരു ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്. യാ, ജെറോമിനെ കുറിച്ച് പറഞ്ഞതുപോലെ ജെറോം ഭയങ്കര സിമ്പിളാണ്. ജെറോം ജനിച്ചതും വളർന്നതൊക്കെ UK-യിലാണ്. നമ്മൾ എന്താണ് ജെറോമിനോട് പറയുന്നത്, ജെറോം അത് ഓക്കെയാണ്. ജെറോം തിരിച്ചിങ്ങോട്ട് നോ എന്ന് പറയുന്നത്, നോ വളരെ കുറവാണ് പറയാറ്.
ഞാൻ അങ്ങനെ പറയാല്ലേ, ഇടയ്ക്ക് പറയാ.
അപ്പൊ നമുക്ക് ഒന്നുകൂടെ അഭിനയിച്ചു തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
യാ.
ഞങ്ങള് ഏറ്റുമാനൂരാണ് ഷോപ്പ്.
ബെലീസ ഏറ്റുമാനൂർ.
ആ, ബെലീസയിലാണോ? ആ, തിരുവല്ലയിലുണ്ടല്ലോ നിങ്ങൾ.
അതെ, ഞങ്ങളുടെ ഓണറാണ് നിൽക്കുന്നത്.
എൻ്റെ പേര് ബിനു സീൻസ് എന്നാണ്. ഫോട്ടോഗ്രാഫർ.
പരിചയപ്പെട്ടിട്ടുണ്ട് തിരുവല്ലയില് ഒരു പ്രാവശ്യം. അതാ ഞാൻ എവിടെയോ
ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ടൈം അവിടെ പോയായിരുന്നു, മീൻസ് ഒരു രണ്ടാഴ്ച മുമ്പ്.
അയ്യോ, ഞാൻ അയൽവക്കംകാരനാണ്.
അതിനെന്നാ ഒന്ന് ചിരിച്ചേ.
ചിരിക്കുകയില്ല.
ഇങ്ങോട്ട് ചിരിച്ചേ.
ചിരിക്കുന്നില്ല.
ചിരിക്കണ്ട, ഇങ്ങനെ നോക്കിയാൽ മതി. ചിരിയാ, ചിരിക്കരുത്, ചിരിക്കരുത്. ഒന്നുകൂടെ നോക്കി, ഒരു 30 സെക്കൻഡ് ചിരിക്കാതിരിക്കാമോ? ഹായ് ഹായ്, ഹലോ ഹലോ അമ്മച്ചി. ഒരുപോലെ ഇരിക്കുന്ന രണ്ടുപേരെ ഞാനിവിടെ കാണുകയാണ്. അടുത്ത് നിന്ന് ഏകദേശം ഒരുപോലൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾ സഹോദരങ്ങളാണെന്ന് ആരൊക്കെ ഇങ്ങനെ പറയുന്നത്? നേരാണോ? പറയൂ, എന്നൊക്കെയുണ്ട്? കണ്ടിട്ട് അതുപോലൊക്കെ തന്നെയുണ്ട്. താടിയോടെ മാറ്റി കഴിഞ്ഞാൽ സെറ്റാണ്, ഒരുപോലെ തന്നെ.
ആണോ? ഈ രണ്ടും രണ്ട് വയസ്സാ, രണ്ടും രണ്ട് വയസ്സല്ലേ?
ആണോ?
ഒന്ന് അമ്മച്ചായ, ഒന്ന് അപ്പൻ ചായ.
Hello, hi hi.
ആ, അത് തന്നെ. ഇത് ഇളയാളുടെ ഫ്രണ്ട്, ഫ്രണ്ടിന്റെ മമ്മി.
അങ്ങനെ ആര് പറഞ്ഞു? ആ, ഫേമസ് ആണെന്ന് ആര് പറഞ്ഞു?
ഫേമസ് ആണ്, കൊള്ളാം. ഞങ്ങളെല്ലാം കണ്ടിങ്ങനെ ഇരിക്കുന്നത് തന്നെ
ഇവരെല്ലാം യൂട്യൂബിലെ ഫോളോവേഴ്സ് അല്ലേ?
ആണോ?
ഫോളോവേഴ്സ് അല്ലേ?
ഇപ്പോഴാണ് മനസ്സിലായത്.
പിന്നെ ഭയങ്കര എന്ത് പുള്ളി ലൈക്ക് സൂപ്പർബാ. എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ആണോ? ഇത് എന്നെ കുറിച്ച് രാവിലെ എന്തൊക്കെയോ പറയുന്നു, സത്യമാണോ എന്ന് എനിക്കറിയില്ല.
എല്ലാവർക്കും സന്തോഷം പകരുന്ന, അയ്യോ, എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു വ്യക്തിത്വമാണ്.
അത് ബ്ലോഗിനകത്ത് ഇടാൻ വേണ്ടിയാ. അതൊരു വലിയ കാര്യമല്ലേ, അല്ലേ? ഞാനത് എപ്പോഴും പറയും ഇതുപോലെ.
യെസ് യെസ് യെസ്, അതെപ്പോഴും very proud of you.
Thank you so much. ദൈവത്തിന്റെ അനുഗ്രഹം, നമ്മളൊന്നുമല്ല എന്ന് പറയില്ല. I am nothing, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
പക്ഷെ എല്ലാവർക്കും ഒരു ടാലന്റ് ദൈവം കൊടുത്തിട്ടുണ്ട്.
അതെ,
ഞാനിപ്പോ മിക്കവാറും കാണും.
ബ്രോയ്ക്കൊന്നും മനസ്സിലായിട്ടില്ല.
അവരൊന്നും
എല്ലാം
അതെ, ഇവരും
മനസ്സിലായില്ല.
പിന്നെല്ലാം പറഞ്ഞു കൊടുത്താൽ മതി.
Thank you, God bless you more and more.
Okay, thank you, thank you, thank you.
Especially ആ ക്യാൻസർ
തുളസി.
ആ, സ്റ്റെഫി, ആ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
സ്റ്റെഫി, പിന്നെ അതൊക്കെ ഭയങ്കര touching.
ഓക്കെ, thank you, thank you.
ഒത്തിരി ദൈവം അനുഗ്രഹിക്കും.
Okay, ഇവിടെ രണ്ടുപേര് ഓസ്ട്രേലിയയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞില്ലേ?
എന്റെ അണ്ടർ കണ്ടോ? അവള് മേക്കപ്പ് ഒന്നുകൂടെ ആന്റി കൂടെ ചെയ്യാൻ.
കഴിഞ്ഞില്ലേ? ബാ, ഫോട്ടോ എടുത്തു തരാം, ബാ. ആളുടെ ഏറ്റവും ചൈൽഡ്ഹുഡ് മെമ്മറി പെട്ടെന്ന് അവർ തന്നെ ഞെട്ടണം. അവന്റെ ഏറ്റവും ചൈൽഡ്ഹുഡ് മെമ്മറി ബെസ്റ്റ് വൺ.
സിവിച്ചായാന്നുള്ള വിളി. ആ,
ആ ഒരൊറ്റ വിളി മതിയോ?
അവരുടെ വിളി മതി.
എല്ലാ മക്കൾക്കും എന്താ പേരൻസിനെ കുറിച്ച് പറയാനുള്ളത്?
ഇവരില്ല ഞാനില്ല.
ആ,
They're everything to me.
കരയാന്നോ?
ആണ്, കരയാൻ പോന്നോ?
എനിക്കൊന്നും പറയാനില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്നുള്ള എനിക്കിപ്പം പറയാന്. സ്ട്രെസ്സൊക്കെ മാറ്റി വെക്കുക. എനിക്ക് ഇച്ചിരി സ്ട്രെസ് ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അത് സാരമില്ല, പ്രശ്നമൊന്നുമില്ല,
ഏ
ഇല്ലല്ലേ?
ഞങ്ങളെല്ലാം കൂടെ.
അതൊന്നുമില്ല.
ഇല്ലല്ലേ? ഇല്ല.
ശരിക്കും മക്കളുടെ കല്യാണം എന്ന് പറയുന്നത് മക്കൾ കുഞ്ഞുണ്ടാകുന്നുള്ള ഒരു സന്തോഷം, അതിനുശേഷം അവരെ പഠിപ്പിക്കുക, അവരെ വളർത്തുക, അവർക്ക് നല്ല ഗ്രാജുവേഷൻ കൊടുക്കുക, അവർക്ക് പിന്നെ ജോലി കിട്ടുക. ജോലി കിട്ടി കുറച്ച് ലെവൽ കഴിയുമ്പോൾ നമ്മളത് അവരെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കും.
കല്യാണം കഴിപ്പിച്ച്.
ഇതിന് പറ്റിയൊരു പെങ്കൊച്ചിനെ നമ്മൾ തപ്പി നടക്കും. അങ്ങനെ ലക്ക് കൊണ്ടൊരു പെങ്കൊച്ച് വരും. അവരുടെ മൈൻഡ് സെറ്റാണ്, അവരിഷ്ടപ്പെടണം, രണ്ട് ഫാമിലി തമ്മിൽ അടുത്ത് വരണം. പിന്നെ ഒരു വെഡിങ് ഡേറ്റ് തീരുമാനിക്കണം, പള്ളിയിൽ പോകണം, നാട്ടിൽ വരണം, ബന്ധുക്കളെയൊക്കെ വിളിക്കണം, ഇവന്റ് വേണം, ഫൈനലി ഒരു ഫോട്ടോഗ്രാഫർ വേണം.
സംശയമുണ്ടോ?
അതാണ് ഞാൻ,
അതാണ് ബിനു.
അതാണ് ബിനു സീൻസ്.
എത്ര നാളുകൊണ്ട് ഞങ്ങളിങ്ങനെ.
ആ, അവിടെ ലിപ്സ്റ്റിക് ഇട്ടാണല്ലോ കുറ്റം പറയുന്നത്, ഇവിടുത്തെ ലിപ്സ്റ്റിക് ഒന്ന് കാണട്ടെ.
കുഴപ്പമില്ല, ഇവളായിട്ട് തന്നെ എനിക്ക്.
ഇത് അമ്മയും മോളും വന്നോ? അല്ല, ആന്റി. ആ, അതെ.
ഇല്ല, എന്റെ മോനെ ഈ പുറകെ നിൽക്കുന്നത്.
ഇതാരാണ് ഈ മോൻ എന്ന് പറയുന്നത്? ഏത് മോനാ? ആ,
ആന്റിയുടെ മക്കള്.
എന്റെ ചേച്ചിയുടെ മോന്, വൈഫ്.
ക്യാമറ എവിടെ കണ്ടാലും ചിരിക്കണം. അതെ, അങ്ങോട്ട് നോക്കി ചിരിച്ചോണ്ടിരിക്കണം.
കല്യാണ ആൽബം കണ്ടിട്ട് ഞാൻ ചിരിച്ചില്ല ചിരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ എല്ലാവരും ചിരിക്കുന്ന ഒരേപോലെ ചിരികളാണ്. ഒന്ന്
സുല്ല ചിരിച്ച സുല്ല.
ഞാൻ എപ്പോഴും ചിരിക്കില്ലേ?
നല്ല പല്ലല്ലേ, വെറുതെ കാണാൻ.
കായ് എത്ര മണിക്ക് വെച്ചാന്നറിയോ ഫ്രണ്ടിലത്തെ
വീഡിയോ കണ്ടിട്ടുണ്ടോ?
വീഡിയോ കണ്ടിട്ടുണ്ടോ? എന്നാലും അടുത്ത ഒരു സ്റ്റാറാണ് നമ്മുടെ
കല്യാണത്തോട് തന്നെ എല്ലാവരും.
സെലിബ്രിറ്റി ആയിട്ടൊക്കെ ഇനി സ്വീകരിക്കുള്ളവർക്ക് ഇനി നിങ്ങളിങ്ങനെ വർക്കൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഉദ്ഘാടനത്തിനൊക്കെ ഇനി വിളിക്കില്ലേ?
കാണാനൊന്നും വേണ്ട. മൈക്കിളെ നമുക്ക് യൂട്യൂബിൽ കാണാം.
ഹലോ.
യുകെയിലെ പിള്ളേർ നാട്ടിൽ വരുമ്പോ എന്ത് ഡീസെന്റ് ആയിട്ടാ നിൽക്കുന്നത്.
അതെ, ഭയങ്കര ഡീസന്റ്.
മലയാളം കൺഫ്യൂഷൻ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അവർക്ക് മലയാളം അറിയാമല്ലോ. അലീനയുടെ ലൈഫിൽ ഏറ്റവും ഒരു നല്ല ഹാപ്പിനെസ് ഉണ്ടാകുമ്പോൾ അലീന ആരോടാ ഷെയർ ചെയ്യുന്നത്? ആദ്യം ഷെയർ ചെയ്യുന്നത്? അത് അലീന പറയട്ടെ, അലീന പറയട്ടെ.
ഞാൻ ഡാഡി മമ്മി ഒന്നിച്ച് ഇരുന്ന് സംസാരിച്ചു.
ഡാഡി അത് ആദ്യം കയറി പിടിച്ചോണ്ടാ ഡാഡി എന്ന് പറഞ്ഞത്.
തിരിച്ചു പോകുമ്പോ അവളെ കൊണ്ടുപോകണമെങ്കിൽ മതി.
ഒന്നിച്ച് അവർ രണ്ടുപേരുടെ റിയാക്ഷൻ കാണാൻ വേണ്ടി ഞാൻ ഒന്നിച്ചാ പറയും.
ആണോ? ആരാണോ?
ഗ്രൂപ്പ് ചാറ്റ് ഇടുന്നേ, അപ്പ മമ്മിയുണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് വിടുവുള്ളൂ. ടെക്സ്റ്റ്
ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, പിന്നെ ആരാ?
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ബിന്നു എന്തുകൊണ്ടാണ് ജെറോമിനെ ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യം അറിയോ? ഇല്ല.
ഇവൻ അധികം പേരെ ഇങ്ങനെ ഗേൾ ഫ്രണ്ട് ആക്കോ ബോയ് ഫ്രണ്ട് ആക്കോ ഒറ്റ നോട്ടം തന്നെ അറിയാം.
അങ്ങനൊന്നുമല്ല.
ഇവൻ ജോലിക്ക് പോകുന്നു, വീട്ടിൽ വരുന്നു.
പക്ഷേ അവൻ ഭയങ്കര കെയറിങ്ങാ, ഭയങ്കര കെയറിങ്ങാ. ആരെ കണ്ടാലും സിമ്പിൾ, ആള് സിമ്പിളാ. അതുകൊണ്ട്
കൊല്ലാട് എന്തുകൊണ്ട് വിശേഷം?
ഞാൻ തമിഴ്നാട്ടിലായിരുന്നേ.
എവിടെ?
തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു.
എനിക്ക് തമിഴ് കൊഞ്ചം വരും. ബിനു സീൻസ്.
അത് ഞാനിങ്ങനെ എന്നോടിങ്ങനെ ചെറുപ്പക്കാരികളൊക്കെ ഇങ്ങനെ ഒത്തിരി പറയും. അന്നേരം ഞാൻ ഇങ്ങനെ ഞങ്ങൾക്ക് സമയമില്ല നോക്കാൻ. അങ്ങനെ 2 വർഷം മുമ്പ് ഒത്തിരി നോക്കുമായിരുന്നേ.
അപ്പൊ ഇത് വരുമ്പോ നോക്കണം.
ആഗ്രഹം പിന്നെ നേരിട്ടൊന്ന് കാണണമല്ലോ.
കണ്ടില്ലേ?
ഇപ്പം കണ്ടു, ഭയങ്കര സന്തോഷമായി കേട്ടോ.
എനിക്ക് അതുപോലെ തന്നെ സന്തോഷം. നമ്മളെ ഇഷ്ടമുള്ളവര് നമ്മളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ഭയങ്കര ഫാൻസ് അല്ലേ? എന്ന് വെച്ചാ നിന്നെ സംബന്ധിച്ചേ ഒത്തിരി പേർക്ക് സന്തോഷം പകരുന്ന ഒരു വ്യക്തിയല്ലേ ആ ഒരു കൺസെപ്റ്റ്. ഫോട്ടോഗ്രാഫേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് ലോകത്ത്.
ഗൈസ്, അങ്ങനെ ഇത് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇവരുടെ മനസ്സമ്മതമാണ്. ഇന്നിപ്പോൾ ഇത്രയും ആൾക്കാരേ ഉള്ളൂ ഇവിടുന്ന് പോകാൻ. ഈ രാവിലത്തെ സെഷൻ കഴിയുമ്പം അടിപൊളിയായിരുന്നു. ഈ വണ്ടിയിലാണ് നമ്മുടെ ആൾ പോകുന്നത്. നമ്മളൊരു സുഹൃത്തിന്റെ തന്നെയാണ്. നമ്മളെ വീഡിയോ കാണുന്ന ഒരാളാണ് കേട്ടോ. മച്ചാൻ്റെ വണ്ടി തന്നെയാണ്. അതുപോലെ ഓട്ടോ ഒക്കെ ഉണ്ട്, വിളിച്ചൊക്കെ.
Hello, എന്നാ ഉണ്ട്? വീഡിയോ ഒക്കെ കണ്ടായിരുന്നോ?
പിന്നെ അടിപൊളി.
ഇഷ്ടമായോ? ചേച്ചി ഒന്ന് പരിചയപ്പെട്ടു ഇപ്പൊ. ചേച്ചി നമ്മുടെ വീഡിയോ കാണുന്നതാന്ന് പറഞ്ഞ്. നമസ്കാരം.
നമസ്കാരം. എന്നാണ്ട് സുഖം?
ഇതാണ് അമ്മ, ഇതാണ് ചേച്ചി. അപ്പൊ എന്ത് ചെയ്യും? ആ, എല്ലാരും നോക്കി ചിരിച്ചു. ആ, രാവിലെ വീട്ടിൽ വന്നില്ലേ? ഇവിടെ നിൽക്കുകയായിരുന്നോ? കൊച്ചന്തി കൊച്ചിനെ കൂടെ വിളിച്ചോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മണവാളച്ചക്കന്റെ പപ്പ. ഇത് ഫസ്റ്റ്. ഇത് അമ്മാച്ചന്റെ മോന്, അമ്മാച്ചൻ, അമ്മായി, അനിയൻ, അമ്മ. ഇത് ഫസ്കസിന്റെ വൈഫ്. കറക്റ്റ് അല്ലേ? ഇത് കറക്റ്റായിട്ട് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്?
വീഡിയോ ഒക്കെ സൂപ്പറല്ലേ? ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്. പിന്നില്ലേ, ഞങ്ങൾ ആദ്യം വിളിക്കാനായിട്ടിരുന്നു, അന്നേരത്തേക്ക് അവർ ബുക്ക് ചെയ്ത് പോയി.
സാരമില്ല, എന്നാലും നമ്മള് കാണാൻ പറ്റിയില്ലേ?
അല്ല, കാണാൻ പറ്റിയത് സന്തോഷം.
നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലേ? കുഴപ്പമില്ല.
സന്തോഷം.
അപ്പൊ ഇന്ന് ഈ വീഡിയോക്കകത്തിലുണ്ട് കേട്ടോ. പേരെങ്ങനായിരുന്നു?
അന്ന.
അന്നാ ബിന്നു. നിങ്ങൾ എന്തൊക്കെയാ കഥ പറഞ്ഞിട്ടുണ്ടെന്ന്?
ഇങ്ങനെ ഓരോ കഥ, എന്തോരം കഥകളാ പറയാനുള്ളത്.
ചേട്ടത്തനിയത്തിമാരല്ലേ? ആ, അടുത്ത് നിന്ന്.
ഞാൻ ചേച്ചി.
ആ, ഏറ്റവും ഇളയാളിത്.
ഏറ്റവും
ആണോ? ബിന്നുവിന്റെ കസിൻസ് ആണ്, അതായത് ബിന്നുവിന്റെ അമ്മയുടെ.
ബിന്നുവിന്റെ അമ്മയുടെ
അനിയത്തിയാണ്, ചേട്ടത്തി ഇവര്.
ഉം.
ഇനിയൊരു അനിയത്തിയുള്ള വന്നില്ല.
വന്നില്ല. യുകെയിലാണോ? ഇപ്പൊ യുകെയിലുള്ള അനിയത്തി ഈ വീഡിയോ കാണുമ്പം മിസ് ചെയ്തോളൂ. ഹലോ. അയ്യോ, ക്യാമറ കാണുമ്പോ ആരാ ചിരിക്കാത്ത? എന്തൊരു വൃത്തികേടാ ചിരിക്കാന്ന് ചിരിച്ചോണ്ടിരുന്നു. അമ്മച്ചി ഇങ്ങോട്ട് നോക്കി. വല്യമ്മച്ചിയാണോ? ആ, എല്ലാം ഒരു ഷേപ്പാണല്ലോ എല്ലാവരും, ഏകദേശം ഒരു വിലക്കത്തിന്റെ ആണല്ലോ.
ഇതെന്റെ നാത്തുമാര്.
ആ, നാത്തുമാർ ഇങ്ങോട്ട് നോക്കി.
ടീച്ചറിന്റെ നാത്തുമാര്.
മിന്നുവിന്റെ അമ്മയുടെ ഒരു ഡെയ്സി ടീച്ചറെ, ഡെയ്സി ടീച്ചറാ. ആ.
ജോൺ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ റീത്തയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ? റീത്ത, ജോണിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ?
നമ്മുടെ ജെറോമിന്റെ മമ്മി പറഞ്ഞു, ഇത് ആരൊക്കെയായിരുന്നു?
ഇത് ഞങ്ങൾ നേഴ്സിങ്ങിന് പഠിച്ച എന്റെ ഗ്രൂപ്പിലെ എന്റെ ഫ്രണ്ട്സ് ആണ്.
ഇവരെല്ലാരും ഫോട്ടോ വരത്തില്ല, വീഡിയോ വരുന്നുണ്ട്. നേഴ്സിംഗ് പഠിച്ചായിരുന്നോ?
ജോൺസൺ ഞാൻ ഒരുമിച്ചാണ്. പയ്യന്റെ അപ്പനും ഞാൻ ഒരുമിച്ച് 10 വർഷം ജോലി ചെയ്തു.
അതെ അതെ അതെ. ഇത് ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞു. ഇതൊക്കെ ആരൊക്കെയാ?
ഞങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്.
Okay okay okay. ആ okay. Hello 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 hello. ആണോ? ഫാമിലി എടുക്കണ്ടേ? ഫാമിലി ഫോട്ടോ വേണ്ടേ? ആ, രാവിലെ വീട്ടിൽ വന്നില്ലല്ലോ. ആ, ഇതാരൊക്കെയാ? ആ ആ, ഇത് ആളിന്റെ മോള്, ആളിന്റെ മോള്, ആളുടെ അമ്മ. ആ, അടുത്ത പിന്നെ പരിചയപ്പെടണ്ടേ? അങ്ങനെ അളിയനായി, ഒരു കമ്പനിയായി. അതേ കമ്പനി. മുല്ലപ്പൂ ആർക്കെങ്കിലും വേണമെന്നുണ്ട്, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇച്ചിരി കൂടുതലുണ്ട്. ആ, അമ്മയുടെ പേരെന്ത് ഇവര് പറഞ്ഞല്ലോ? എന്തോ ടീച്ചറാ? Daisy teacher. Daisy. ഇതെല്ലാരും കാണിച്ചേക്കാം.
ദൈവത്തിരുസന്നിധിയിൽ വിവാഹ വാഗ്ദാനം നടത്തി സന്തോഷപൂർവ്വം ഇവിടേക്ക് കടന്ന് ആയിരിക്കുന്ന നമ്മുടെ ഏറ്റവും സ്നേഹ ബഹുമാനപ്പെട്ട ജെറോംകുട്ടനെയും ബബലിമുത്തിനെയും ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന എന്താണ് കുടുംബം എന്ന് നമുക്കറിയാം. ആ ഇമ്പം അവരുടെ ജീവിതത്തിൽ അവർക്കും അതോടൊപ്പം അവരെ തേടിയിരിക്കുന്ന ഓരോരുത്തർക്കും ഇമ്പമായിരിക്കുവാനും പരസ്പരം മനസ്സിലാക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും അംഗീകാരത്തിലും ഇഷ്ടത്തിലും സ്നേഹത്തിലും അനുസരണയിലും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുവാൻ ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഏറ്റവും അധികം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
അങ്ങനെ ഇത് അമ്മായിമ്മയാകാനായിട്ടുള്ള തയ്യാറെടുപ്പില് എൻഗേജ്മെന്റിന്റെ വസ്ത്രം.
പറയല്ലേ.
ഇനി ഇന്ന് മുതൽ എന്നിട്ട് പോര് പഠിക്കണം.
ആ, അതന്നെ. അത് പോര് പഠിക്കണ കാര്യമല്ല, പഴയതൊക്കെ ഓർത്താ മതി.
എന്റെ അമ്മായിയമ്മ പാവമായിരുന്നു, ഒരു പോരും എടുത്തിട്ട്.
ഏതാ ഇവിടെ രണ്ടുപേരും അടുത്ത് നിന്ന് ഞാൻ പറയാം, അമ്മായിമ്മ അമ്മായിപ്പനും ആകാൻ വേണ്ടി പോവാണ്. ഇത്ര നാളെ നടന്ന പോലല്ല.
അങ്ങനെയല്ല,
നേരെ നൂറിനൊക്കെ നടന്നു.
വീട്ടിൽ ഇതുവരെ ഒരു പെണ്ണേ ഉള്ളായിരുന്നു, ഇനി രണ്ട് പെണ്ണാകും.
എനിക്ക് കൂട്ടായി.
ആ, അതെ, അതെ. രണ്ടുപേരും ഒന്നിച്ച് ഫൈറ്റ് ചെയ്യും.
ഇല്ല, നമ്മൾ ഡിഫെൻഡ് ചെയ്യും.
അമ്മച്ചി ഇതാരാ നോക്കി, ഇതാരാ? ഡെയ്സി ടീച്ചറിന്റെ വലിയ കാര്യം. അതാണ് ഡെയ്സി ടീച്ചറിന്റെ പ്രത്യേകത. എന്താ?
പിന്നെ പ്രത്യേകത
കുറെ ആൾക്കാർ വന്നു പറഞ്ഞു ഞങ്ങൾ ഡെയ്സി ടീച്ചറിന്റെ കൂടെ ജോലി ചെയ്യുന്നവരായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഡെയ്സി ടീച്ചർ എവിടെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്?
കാളിയാർ സ്കൂളില്, പിന്നെ കരിമണ്ണൂർ ഹയർ സെക്കൻഡറി കയറുന്നതിന് മുമ്പ് കുറച്ചു കാലം ശാന്തിഗിരി കോളേജില്.
ഏത് സബ്ജക്ട്?
മലയാളം.
ആ, എന്തോരം പിള്ളേരെ പഠിപ്പിച്ചിറക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് രണ്ടാമത് അമ്മായിമ്മയാകുമ്പോ ഈ പോലീസും ടീച്ചറും കൂടെ എങ്ങനെ പോയി?
ഭയങ്കര സ്മൂത്തായിരുന്നു. എല്ലാവരും ആദ്യ കല്യാണം ആലോചിച്ചപ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു പോലീസിനെ. എനിക്ക് ഒരു വിവരമൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് പോലീസായാലും വേണ്ട പട്ടാളായാലും വേണ്ട ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നു.
ആരേലും ഒരാൾ മതി.
അങ്ങനെയല്ല, ഇന്നത് വേണമെന്ന വലിയ എനിക്ക് ഇങ്ങനെ ഒരുപാട് കൂസത്തുണ്ടാകരുതെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതൊക്കെയായിരുന്നു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. നിലം വിതയ്ക്കാനുണ്ടാവാൻ പാടില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മള് കണ്ടൊക്കെ വിതയ്ക്കണതിന്റെ കുറെ പാടുപീട്
ബുദ്ധിമുട്ടുകൾ. നമ്മൾ അന്ന് വന്നപ്പോഴേ
ഒരു ചെറുതാണെങ്കിൽ ഒരു ജോലിയുള്ള ആളായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു.
നന്നായിരുന്നു.
അപ്പൊ അന്നേരം ഞാൻ ശരിക്കും അത് കഴിഞ്ഞ് ഞാൻ BEd പഠിക്കുന്ന കല്യാണം കഴിഞ്ഞ ഞാൻ മൂത്ത മോളെ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴായിരുന്നു.
ബിന്നു ഭയങ്കര സിമ്പിൾ ആണല്ലോ. നമ്മളെ ഫാമിലിയിൽ ആളിനെ വളർത്തിക്കൊണ്ട് വന്നതിന്റെ രീതിയാണ്.
എന്റെ അമ്മയാണ് അവളെ കൂടുതൽ അഞ്ചിയാളെ ആങ്ങളെ ഭയങ്കര ഇതില്ലേ.
ആളിനെ വേറെ പേരുണ്ടോ വിളിക്കുന്നത്? ബബിലു?
ബബിലു എന്നാണ് ഇവരെല്ലാരും വിളിക്കുന്നത്. ഒരു ദിവസം കൊണ്ടെല്ലാം എന്റെ അമ്മയുടെ അടുത്തായിരുന്നു കൊണ്ടുവരുന്നത്. അപ്പൊ അവര് ആങ്ങളെ നാട്ടിലും ജോലിക്ക് പോകും. പിന്നെ അമ്മയാണ് ഈ പിള്ളേരെ എല്ലാരെയും കൂടെ മേയ്ക്കുന്നത്.
ഞങ്ങളേ ബബിലുവിന്റെ കാര്യം ചോദിക്കുമായിരുന്നു. ബബിലുവിനെ എങ്ങനെയാ ചെറുപ്പത്തിൽ വളർത്തിയ കാര്യമൊക്കെ?
ഇവള് കാളിയാറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നു. ആ സമയത്ത് അത് തീരെ കുഞ്ഞാ. ആ സമയത്ത് ഇങ്ങനെ ഇവൾക്ക് രാവിലെ ബസ്സിൽ കയറി എൻ്റെ അടുത്ത് വരും. എനിക്കിവിടെ വേറെ രണ്ടുപേരുണ്ട്. രണ്ടാമത്തെ ഇവിടെ ഒരു കൊച്ചുണ്ട്, എൻ്റെ ഇളയ മകൻ്റെ കൊച്ചുണ്ട്. അപ്പൊ ഇതിൻ്റെ മൂന്നരയുടെ കൊണ്ട് നമ്മൾ ബസ് ഇറങ്ങുമ്പോഴത്തേക്കും താഴെ നിന്ന് ബസ് വരുന്നത് കവലേന്ന്. അവിടുത്തെ ഞാൻ ഓടിച്ചെന്ന് കൊച്ചിനെ മേടിക്കും. മേടിക്കുമ്പോഴത്തേ ആ ബസ്സിന് കയറി ഇവള് പോകും.
എത്ര വയസ്സ് വരെ നോക്കി?
ഞാനോ ഒരു 4 വയസ്സ് വരെ നോക്കി. അപ്പോഴത്തേക്കും ബാലവാടി നേഴ്സറി വിടാറായില്ലേ. അങ്ങനെ
അതിന്റെ ഐശ്വര്യ കൊച്ചിനുണ്ട്.
ഉണ്ടോ?
പിന്നെ പള്ളിയിലൊക്കെ ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത്. എത്ര കൊച്ചുമക്കളുണ്ടോ അമ്മച്ചിക്ക്?
എനിക്ക് 58 കുഞ്ഞുമക്കളുണ്ട്.
58 കൊച്ചുമക്കളോ?
കൊച്ചുമക്കൾ.
നേരാണോ?
ഇവര് 9 മക്കളാ. 9 പേർക്ക് ഈ രണ്ട് പേരുണ്ട്. അപ്പൊ ഈ രണ്ട് പേർക്ക് ഈ രണ്ട് മക്കളെ 9 2 18 ആയില്ലേ?
58 കൊച്ചുമക്കളുള്ള അമ്മച്ചിയാണോ ഇത്? ആ,
18 ആയപ്പോ 18 പേര് എനിക്ക് വീണ്ടും വന്നില്ലേ? പെണ്ണുങ്ങൾ 5 പേര്, ആണുങ്ങൾ 4 പേര്.
ആണുങ്ങള് 9.
ഓരോരുത്തരുടെയും മക്കൾ കല്യാണം കഴിച്ചു, അവർക്ക് മക്കളുമായി.
ഏറ്റവും കൊച്ചുമക്കളുടെ ഏറ്റവും മൂത്ത ആള് എന്ത് പ്രായമുള്ള ആളാ?
മൂത്ത ആളല്ലേ ഈ ഡോൺ ചേച്ചി എന്ത് ഇതാ ഈ നിൽക്കണ
ആര്? ആ, ഇത് കൊച്ചുമോളായിരുന്നു, ഏറ്റവും മൂത്ത കൊച്ചുമോള്.
ഏറ്റവും കൊച്ചുമോളാ ഇത്. ഏറ്റവും മൂത്ത കൊച്ചുമോള്, മൂത്ത മകന്റെ മൂത്ത കൊച്ച് ജോയിയുടെ.
ആ ആ, ഇളയത് ഇതാണോ?
ആ
ഹലോ, ഞാൻ ഒരുപാട് കല്യാണത്തിന് വേണ്ടി ഇത്രയും മക്കളും കൊച്ചുമക്കളും ഉള്ള അമ്മച്ചിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര ഭാഗ്യമല്ലേ?
ആ തീർച്ചയായിട്ടും. ഇപ്പൊ ഒരാൾ കൂടെ ഉണ്ടാകാൻ പോകുന്നു, അന്നൂന്.
ആ,
ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അവൻ എന്റെ ആയില്ലേ, അതിനെ കൂടെ കൂടണം.
അതെ, ജോലിയുള്ള കൊച്ചുമക്കളെ ജോലി കഴിഞ്ഞൊരു അമ്മച്ചിക്ക് എന്തോ കൊണ്ടു തരും.
പിന്നെ ഇവള് എനിക്ക് ഒരു സാധനവും വേണ്ട.
അതെന്താ അമ്മച്ചി?
എന്നാന്നോ, ഞാൻ ദൈവത്തിന്റെ സഹായം കൊണ്ട് സുഖമായിട്ടാണ് ജീവിക്കുന്നത്.
ആ,
എനിക്ക് ഒരു സാധനത്തിനും ആവശ്യമില്ല.
ഇപ്പോൾ അമ്മച്ചി ജോലിയൊക്കെ ചെയ്യില്ല?
ഞാൻ കുറച്ച് ജോലി, ഒത്തിരി ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ജോലിയൊക്കെ. ആ,
പിന്നെ ഇപ്പം കുടുംബത്തിലുള്ളത് ഞാനും ഈ കുഞ്ചിന്റെ മമ്മിയും ഉള്ളു, അവളും, അങ്ങനെ ഞങ്ങൾ 3 പേരേ ഉള്ളൂ.
ഉം ഉം
അവർ തിരുവനന്തപുരത്ത് ജോലിയാ.
ഉം. അമ്മച്ചിയുടെ തറവാട്ട് പേരെന്താ?
അപ്പൊ പിന്നെ ഇവിടുത്തെയോ മലയക്കുടി
ആ, മലക്കുടിയിൽ ഇനി എത്ര കൊച്ചുമക്കളും അതിന്റെ കൊച്ചുമക്കളും ഉണ്ടായാലുണ്ടല്ലോ, കുറേ കാലങ്ങൾ കഴിഞ്ഞാലും അമ്മച്ചിയുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കൾക്കും ഒക്കെ ഇത് കാണാൻ പറ്റും.
ഉണ്ട്, എല്ലാം കാണാം.
എന്നിട്ട് ഇവരൊക്കെ വലുതായി വലുതായി വരുമ്പോ കാണാം. സമ്പൂർണ്ണ
ബൈബിള് 2 പ്രാവശ്യം കേട്ടോണ്ടിരിക്കാം.
ആ
അപ്പൊ അതിന് വേണ്ടി പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
സന്തോഷം കേട്ടോ.
എന്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും സന്തോഷമാണ്,
അതെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം.
എല്ലാവരും സന്തോഷമായിട്ട്.
നിങ്ങൾ ഫാമിലി അല്ലേ?
അതെ അതെ അതെ.
ഇവിടുന്ന് കറങ്ങി ഇവിടെ വന്ന് നിൽക്കണ്ടേ? ആ ആ, ഇങ്ങനെ നിൽക്കണ്ടേ?
ഇങ്ങനെയാ.
ഇങ്ങനെ നിൽക്കുമ്പോഴല്ലേ ഫാമിലി ആകുന്നത്.
അതെ അതെ.
ഇങ്ങനെ ആരാ ഡാൻസ് പഠിപ്പിച്ചു?
ഇവൻ ഓട്ടോമാറ്റിക് ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആണോ? ഡാഡിയുടെ ആണോ? ഡാഡിയുടെ സ്റ്റെപ്സ് ഒക്കെ ആയിരുന്നോ? ഇയാള് കുഴപ്പമില്ലായിരുന്നു, സെറ്റായിട്ട് കളിച്ചു.
ആ, അവളെ പഠിപ്പിച്ചിട്ടുണ്ട് കുറച്ച്.
പഠിച്ചിട്ടുണ്ടോ? എത്രല്ല പഠിക്കണേ? ബിന്നുവിന്റെ അമ്മാച്ചൻ, ആങ്ങളും പെങ്ങളും, ആങ്ങളും പെങ്ങളും. ആ, ഓക്കെ. സാധാരണ കല്യാണങ്ങൾക്കൊക്കെ ആങ്കർമാര് പുറത്തുനിന്ന് ക്ഷണിക്കുന്നു, പക്ഷെ ഇത് നിങ്ങൾ ഫാമിലി.
എല്ലാം അറിയാവുന്നോണ്ട് അത് പറയാനായിട്ട് നമുക്ക് ഇത്ര നന്നായിട്ട് വേറെ ആരും പറയാൻ പറ്റത്തില്ല.
ആ, ഇത്രയും വലിയ ഫാമിലി കൊണ്ട് തെറ്റിപ്പോണ്ടല്ലേ. അതെ അതെ അതെ. അമ്മച്ചി യൂട്യൂബ് വരുമ്പോ കാണിക്കണം കേട്ടോ.